Hey guys, I was thinking bubble gum എങ്ങനെ ഉണ്ടാക്കണമെന്ന്. കാരണം ബബിൾ ഗത്തിന്റെ നമ്മൾ കഴിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും അതിന്റെ ഷുഗറും ഫ്ലേവറും എല്ലാം പോയിട്ട് ഒരു റബ്ബറാവും.
ഉം, ഈ റബ്ബർ പോലത്തെ ഏതോ പച്ചക്കറിയാണെന്നാ തോന്നണേ.
അപ്പോൾ അത് ശരിക്കും റബ്ബറാണോ എന്ന് എനിക്ക് തോന്നി തുടങ്ങി. സോ ഞാനത് കുറച്ചിങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ മനസ്സിലായി അത് ആക്ച്വലി സിന്തറ്റിക് റബ്ബറാണെന്ന്. സോ ഈ ബബിൾ ഗം ഉണ്ടാക്കുന്നത് സിന്തറ്റിക് റബ്ബർ വെച്ചിട്ടാണ്. സോ ഈ സിന്തറ്റിക് റബ്ബറിൽ കുറച്ച് കോൺ സിറപ്പും കുറച്ച് ഫ്ലേവറും പിന്നെ അവസാനം ആ സ്റ്റിക്കിനെസ്സും മാറാൻ വേണ്ടിയിട്ട് കുറച്ച് ഷുഗറും കോട്ട് ചെയ്യും. സോ നമ്മളത് കഴിക്കുമ്പോൾ ആദ്യം ഷുഗർ കഴിയും, പിന്നെ ആ കോൺ സിറപ്പും ആ ഒരു ഫ്ലേവറും എല്ലാം കൂടി കഴിഞ്ഞ് ആ അവസാനം കിട്ടുന്ന റബ്ബറാണ്. സോ അതാണ് ബബിൾഗം കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു റബ്ബറി ഫീൽ തന്നെ കിട്ടുന്നു. വേറെ വേറെ ഒന്നും ഫ്ലേവേഴ്സ് ഒന്നും വരുന്നില്ല ഒരുപാട് നേരം നമ്മൾ റബ്ബർ ചവയ്ക്കുമ്പോൾ. പക്ഷെ അതൊരു ഫുഡ് ഗ്രേഡഡ് റബ്ബറാണ്. ഓക്കെ, ലൈക്ക് ആ സിന്തറ്റിക് ഫുഡ് ഗ്രേഡഡ് റബ്ബർ ഈ കാറിൻ്റെ ടയറിലൊക്കെ ഉപയോഗിക്കുന്നത് തന്നെ. പക്ഷെ അത് പക്ഷെ മോശമൊന്നുമല്ല. I mean, it's good. Thank you for watching and have a cheesy day.